Hello, welcome back to Everything with Baby. അപ്പോൾ first of all wish merry Christmas.
Happy Christmas and happy new year.
അപ്പോൾ നമുക്ക് ഇന്നലെയായിരുന്നു ക്രിസ്മസ്. ഇന്ന് ആഘോഷിക്കുന്നവരുണ്ട്. പക്ഷെ വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്കും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ നമ്മൾ ഇവിടുന്ന് ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കാരണം ലോങ് വീക്കെൻഡ് ഒക്കെ ആയതുകൊണ്ട്. ഈ വർഷം
എങ്ങോട്ടാ ഹായ് ട്രിപ്പ് പോകുന്നത്?
ആപ്പിളിലാണോ പോകുന്നത്?
ആപ്പിൾ.
ഇപ്പൊ അവള് പ്ലേറ്റ് മാറ്റി. We are going to Orange.
Orange.
No. Apple.
Apple. രാവിലെ ബ്ലൂ എന്നൊക്കെയാ പറഞ്ഞോണ്ടിരുന്നേ.
ആണോ? ഓ, അപ്പൊ എനിവേ
Green color.
ഈ വർഷം ഞങ്ങൾ അങ്ങനെ ഒത്തിരി ട്രിപ്പുകളൊന്നും പോയിട്ടില്ല.
Green color.
നമ്മുടെ വീഡിയോസും ഹിസ്റ്ററിയും
Green color. Blue and green color.
കണ്ടിട്ടുള്ളവർക്കറിയാം നമ്മൾ ഒത്തിരി ട്രിപ്പ് പോകാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ വർഷം നമുക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ നെയ്ബർഹുഡ് നോക്കി അറിയാം എന്ത് സൈലന്റ് ആണെന്നോ, ആരുമില്ല, എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുവാണ്.
ഔട്ട് സൈഡാണ്.
മൊത്തത്തിൽ റോട്ടിലൊക്കെ തിരക്ക് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
വെക്കുന്നുണ്ടോ?
പിന്നെ ഏറ്റവും വലിയ രസം, ഇത്രയും ദിവസവും ഇവിടെ നല്ല ചൂടായിരുന്നു, ഭയങ്കര സണ്ണിയായിരുന്നു. ഇന്നായപ്പം നല്ല തണുപ്പ്, എന്നാലും ഒരു ചിൽ ചിൽ നല്ല ഗുഡ് വെതറാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട് നമുക്ക്. പിന്നെ നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വാ.
കഴിഞ്ഞ 2 വർഷം നമ്മുടെ കൂടെ മമ്മി പപ്പയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ആഘോഷവും സന്തോഷമൊക്കെ ആയിരുന്നു ക്രിസ്മസിന്. ഈ പ്രാവശ്യം നമുക്കൊരു കുട്ടി സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. പ്ലം കേക്കും ബീഫ് മന്തിയും ചിക്കൻ കട്ട്ലേറ്റും ഒക്കെ ആയിരുന്നു നമ്മുടെ സ്റ്റാർ എന്ന് പറയുന്നത്.
കേക്ക് ഇപ്പഴല്ല, കേക്ക് ഫുഡ് ഇവരുടെ പ്ലേറ്റ് ഏതാ? യമ്മി കട്ട്ലറ്റ്. അവിടെയാണ് ബൂബു വന്നത്. അത് സാരമില്ല, സാരമില്ല കേട്ടോ.
ഇത്രയും നാളും നമ്മൾ സെലിബ്രേഷൻസിൻ്റെയൊക്കെ റിസീവിങ് എൻഡിങ്ങിലായിരുന്നു.
സ്കൂളിൽ ഇന്നലെ വീണോ?
ഇപ്പം ദേ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു എൻഡിലാണ്.
സാരമില്ല കേട്ടോ. ടീച്ചർ എന്നെ
അപ്പോൾ ദേ ഹായയ്ക്കും നദേലിനും നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് ക്രിസ്മസിൻ്റെ ഓരോ വിശേഷങ്ങളും പുൽക്കൂടും. അതുപോലെ സെയിം ടോയ് വാങ്ങിച്ച് നമ്മൾ രണ്ടുപേർക്കും ക്രിസ്മസ് ഗിഫ്റ്റും കൊടുത്തു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ബീഫ് മന്തി ഉണ്ടാക്കിയത്. അതെന്തായാലും സക്സസ് ആയി. അതിൻ്റെ ഒപ്പം നമ്മുടെ പാലപ്പവും സ്റ്റൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓറഞ്ചിലേക്ക്. നമ്മൾ താമസിക്കുന്നത് റൗസ് ഹിൽ എന്ന് പറഞ്ഞൊരു ഏരിയയിലാണ്. അത് സിഡ്നിയുടെ ഏത് ഭാഗമായിട്ട് വരും?
North west.
North west ആണ്. എക്സാക്ട് ലൊക്കേഷൻ ഒന്നും നമ്മൾ പറയില്ല കേട്ടോ. ഏകദേശം സൗത്ത് വെസ്റ്റിലാണ് നമ്മൾ പറയുന്നത്.
നോർത്ത് വെസ്റ്റ്
അത് സോറി, നോർത്ത് വെസ്റ്റ്. സൗത്ത് എന്ന് പറയുമ്പം എങ്ങനെ, എയർപോർട്ടിന്റെ അടുത്തോട്ടാണോ?
അല്ല, വെസ്റ്റേൺ സിഡ്നി. വെസ്റ്റേൺ നമ്മുടെ
സൗത്തും വെസ്റ്റും വേറെ രണ്ട് സ്ഥലമല്ലേടോ?
സദേൺ എനിക്ക് വന്നത് ക്യാമ്പൽ ടൗൺ, ആലിയപ്പന്റെ അങ്ങനെയൊക്കെ.
ക്യാമ്പൽ ടൗൺ ഒക്കെ ആയിരിക്കും സൗത്ത്. ഓക്കെ, ഇപ്പം കുറച്ചുകൂടെ ക്ലിയർ ആയി. എനിവേ, അപ്പം അവിടെ നിന്ന് നമുക്ക് 3 അവർ ജേർണി ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഹായൊക്കെ ആണെങ്കിൽ ഭയങ്കര സിക്കായിരുന്നു ആള്. ഫുഡ് അലർജിയൊക്കെ പോലെ എന്തോ ആയിരുന്നു. അപ്പോൾ ഫുഡ് പോയ്സൺ പോലെ ആയിരുന്നു. എന്തായാലും ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചെറിയ ചുമയും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ട്രിപ്പ് ക്യാൻസൽ ചെയ്യേണ്ടി വരുമോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് വലിയ കുഴപ്പമില്ല, fingers crossed.
In 500 meters, turn right.
അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പോകുന്ന വഴിക്കൊന്നും കുഴപ്പമുണ്ടാവില്ലേ എന്ന്. കാരണം നമ്മൾ ഈ വർഷം ഭയങ്കരമായിട്ട് എന്താ പറയുക, മെൻ്റലി മൊത്തം ഡൗൺ ആയിരുന്നു. ഇങ്ങനെ മൂവിങ്ങും മൈഗ്രേഷൻ്റെ ആ ഒരു ജേണി എന്ന് പറയുന്നത് എല്ലാവരും പോയപ്പോൾ നമ്മൾ വിചാരിച്ചു സിമ്പിളായിരിക്കുന്നു. നമ്മൾ അതിൽ കൂടെ പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമുക്ക് വട്ട് പിടിക്കും, ഭ്രാന്ത് പിടിക്കും. എസ്പെഷ്യലി നമ്മൾ Packing unpacking with a kid.
Packing and packing.
നമുക്ക് ഒരാളേ ഉള്ളൂ, എന്നിട്ട് നമ്മൾ മടുത്തുപോയി. അങ്ങനെ നമ്മളിപ്പോൾ ഒന്ന് സെറ്റിലായി എന്ന് വേണമെങ്കിൽ പറയാം.
Turn right onto Princess.
സിഡ്നിയിൽ രണ്ടുപേർക്കും നല്ലൊരു ജോലിയായി. എഗെയിൻ ഓപ്പർച്യൂണിറ്റീസ് കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിൽ സിംഗപ്പൂർ വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഭയങ്കര കുറവാണ് കേട്ടോ. പിന്നെ എഗെയിൻ ഓരോ ഇൻഡസ്ട്രീനെ ബേസ് ചെയ്തിരിക്കും. ഇവിടെ എനിക്ക് തോന്നുന്നു ഐ ടിക്കൊക്കെ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ എഗെയിൻ opportunities കുറവാണ്, പക്ഷെ എന്നാലും ഉണ്ട്.
In 1.1 kilometers, turn left onto A2.
നിബിൻ്റെ ഫീൽഡിൽ എനിക്ക് തോന്നുന്നു മെൽബൺ ആയിരിക്കും കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് കൂടുതലുള്ളത്. ലൈക്ക് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് കൂടുതൽ അവിടെ ആയിരിക്കും.
ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതവിടെയാണ് അത്.
അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഒക്യുപ്പേഷണൽ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി അല്ലെങ്കിൽ മെക്കാനിക്കൽ റിലേറ്റഡ്.
Diamond.
എന്ത് പൊന്നു
Diamond.
ആളെന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Diamond.
Diamond ആണോ? ആ വാവ്.
നോക്കിക്കേ ഡയമണ്ട്.
എവിടെ ഡയമണ്ട് എവിടെ? ഓ, അതാണ് little diamond in the sky ആണോ ഇത്? ഓ ഓക്കെ. ആ അങ്ങനെ related ആയിട്ടുള്ള opportunities മെൽബണിലായിരിക്കും.
In 500 meters, turn left.
പിന്നെ ഒക്യുപ്പേഷൻ വൈസ് ഓരോ സ്റ്റേറ്റിനും ഓരോ പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പം ചില ഒക്യുപ്പേഷൻസ് ചില സ്റ്റേറ്റിൽ കൂടുതലായിരിക്കും. അപ്പോൾ IT related സിഡ്നിയുടെ ആയിട്ട് compare ചെയ്യാൻ വേറെ state ഇല്ല.
Turn left onto A2 Winter.
Manufacturing എനിക്ക് തോന്നുന്നു കൂടുതലും മെൽബണിലാണ് നടക്കുന്നത്. പിന്നെ ടൂറിസം റിലേറ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് സൗത്ത് ഓസ്ട്രേലിയയാണ് ഈ ഹോസ്പിറ്റാലിറ്റി അങ്ങനെയൊക്കെ വരുന്നത്. അപ്പം പിന്നെ എല്ലായിടത്തും എല്ലാം ഉണ്ട്, പക്ഷേ അതിൻ്റെ എണ്ണം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ കാറ് നമ്മളൊന്ന് സർവീസ് ചെയ്യാൻ കൊണ്ടുപോയായിരുന്നു. കാരണം അവർ ലോങ് ഡ്രൈവിന് പോകുന്നതിന് മുമ്പ് ഒരു കോംപ്ലിമെൻ്ററി ആയിട്ടൊരു സർവീസ് ചെക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം ഏതായാലും കൊണ്ടുപോയേക്കാന്ന് ഓർത്തു. നല്ല സർവീസ് ആയിരുന്നു അവിടെ. ഞാൻ എല്ലാവരും ഒത്തിരി പേര് പറഞ്ഞു ചെറിയ സർവീസ് സെൻറ്റേഴ്സ് ഭയങ്കര അലമ്പാണ്. പക്ഷേ ഇവിടെ പോയിട്ട് നമ്മൾ 2 തവണ പോയിട്ടും നല്ല പ്രശ്നമൊന്നും തോന്നിയില്ല. ഒരു പ്രശ്നം എന്താണെന്നൊന്നും അറിയില്ല,
നമുക്ക് പ്രശ്നം ഇല്ലാതിരുന്നോണ്ടാണോ പ്രശ്നം തോന്നാതിരുന്നതെന്ന് അറിയില്ല. എങ്ങനെ എന്തെങ്കിലും പാർട്സിനോ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വന്നു കഴിയുമ്പോഴാണോ നമുക്ക്
Continue straight for 7.5 kilometers.
ഇനി പണി വരാൻ പോണേന്ന് അറിയില്ല.
ട്രബിൾ ഫേസ് ചെയ്യാന്നുള്ളത് അറിയില്ലല്ലോ.
ഏതായാലും മുട്ടിന് മുട്ടിന് ഇപ്പോൾ സർവീസ് സെൻറ്ററും നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ചെറിയ കാർസൊക്കെ ഒത്തിരി കാണുന്നുണ്ട്.
നമ്മൾ വന്ന സമയത്ത് കുറവായിരുന്നു, പക്ഷെ ഇപ്പം ഒരു 6 months ശേഷം നോക്കുമ്പോൾ ഉണ്ട്.
ഒത്തിരി കാറുകളുണ്ട്. നമ്മളൊരു പാർക്കിങ്ങിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി ചെറിയ കാർ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നത് കാണാം. അതാണ് കാറിൻ്റെ അപ്ഡേറ്റ്സ്.
പിന്നെ റോഡിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വഴിയിലൊന്നും വണ്ടികളില്ല അധികം, മുഴുവൻ എംപ്റ്റി ആണ്. ഇനി പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കാം. നമ്മൾ ഇവിടെ വന്ന് മൈഗ്രേറ്റ് ചെയ്ത് വന്ന് വീഡിയോ ചെയ്തപ്പം അതിൻ്റെ താഴെ കുറേ കമൻസും ക്വറീസും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചൊക്കെ സംസാരിച്ചത്. ഇനി അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതേ നമ്മളിപ്പോൾ നല്ല കൺട്രി സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും നല്ല വയലുകളും, വയലെന്ന് പറയാൻ പറ്റില്ല, പാടാണ്, പുല്ല്. അത് ഹോക്സ്ബറി റിവറും കണ്ടു നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആകാശം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ക്ലൗഡിയാണ് കേട്ടോ. എപ്പോ വേണേലും മഴ പെയ്യാന്നാണ്. അപ്പൊ ഹായ് ഇങ്ങനെ സൈഡിൽ റിവറൊക്കെ കാണുമ്പോൾ നമുക്ക് അവിടെ പോവാം, ഇറങ്ങാം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആള്. ഒരു മിനി സ്വിറ്റ്സർലാൻഡ് വൈബ് ഉണ്ടല്ലേ?
ചെറുതായിട്ട്.
യെസ്. ഹായ, ട്രാക്ടർ ട്രാക്ടർ ദേ കണ്ടോ? നമ്മുടെ റോഡ് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഫോഗും അതുപോലെ തന്നെ പൊടി മഴയൊക്കെ ഉണ്ട്. ഞാൻ വണ്ടി ഓടിക്കായിരുന്നത് നന്നായി. ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ച് പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. ഞാൻ ഓടിക്കായിരുന്നത് നന്നായി കേട്ടോ. നമുക്ക് റോഡ് കാണാൻ പറ്റുന്നില്ല ലിറ്ററലി. നിങ്ങൾക്ക് കണ്ടോ, നല്ല മഞ്ഞ, കോടമഞ്ഞ. അത് മരങ്ങളുണ്ട് ഇഷ്ടം പോലെ. പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല ഹൈറ്റിലും എത്തി. മൗണ്ട് തോമ എന്ന് പറഞ്ഞ മൗണ്ടന്റെ എന്തോ ആണെന്നാണ് നമ്മുടെ മാപ്പ് നോക്കിയിട്ട് പറയുന്നത്. ബ്ലൂ മൗണ്ടൻസിന്റെ ഒരു ഏരിയ ആണ്, പക്ഷെ മൗണ്ട് തോമ എന്നാണ്. എന്തോ അയ്യോ, മുഴുവൻ ഫോഗല്ലേ കണ്ണ? Yeah, it's so scary. തന്നെ വ്യൂ ഒന്ന്
കാർ അലേർട്ട് ചെയ്ത് ഇതിന്റെ ലൈൻ കീപ്പ് അസിസ്റ്റ് കാണാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് ലൈൻ കീപ്പ് ചെയ്യുന്ന മഞ്ഞ് മൂടിയിട്ട്
മഞ്ഞ് മൂടിയിട്ട് കാണാൻ പറ്റുന്നില്ല.
ശരിയായി. അതാ കൊടുമഞ്ഞിൽ കൂടെ പൊക്കോണ്ടിരുന്നപ്പം
നല്ല വളവും കൂടെ അല്ലേ
ഒതുങ്ങി തോന്നുന്നു. ഇല്ല,
അത് തോന്നുന്നത്. താഴത്തെത്തുമ്പം ഫോഗ് പോകും, എന്നിട്ട് മുകളിലേക്ക് ടോപ്പിലേക്ക് എത്തുന്നോറും വീണ്ടും ഫോഗ് വരും. അങ്ങനെയാന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. കണ്ടോ, മാപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം ബ്ലൂ മൗണ്ടൻസ് പാർക്കിന്റെ അടുത്താണ്. ഓ, ഒത്തിരി ഒത്തിരി മലകളുടെ പേരുണ്ട് കേട്ടോ. മൗണ്ട് വിൽസൺ.
പക്ഷെ വണ്ടി ചുമ്മാ നമുക്ക് ഒരു 60 കിലോമീറ്റർ കൂടുതൽ പോകുന്നുണ്ട്.
കുന്നിറങ്ങി കഴിഞ്ഞപ്പം താഴെ.
അങ്ങനെ നമ്മൾ ചെറിയൊരു ടൗൺ കണ്ടപ്പം നിർത്തിയതാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ബാത്റസ്റ്റ് എന്നാട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഫുഡിൻ്റെ കടകളും അത്യാവശ്യമുണ്ട്. പക്ഷേ ഇന്ന് എഗെയിൻ പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് എത്രത്തോളം ഓപ്പൺ ആണെന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കാണുമായിരിക്കും. പക്ഷേ കഫേസ് പോലുള്ള കടകളൊക്കെ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേനും അടയ്ക്കുമായിരിക്കും. ഇവിടെ കയറണോ ഈ കഫേ? നടക്കാമോ? ആയിക്കോട്ടെ, നടക്കാമോ? എൻ്റെ ചെവിയിലൊക്കെ ഇങ്ങനെ കാറ്റ് വന്ന് അടഞ്ഞിങ്ങനെ ഇരിക്കുവാ. നമ്മള് ഒത്തിരി കുന്നിന്റെ മണ്ടയിൽ കയറിയിട്ടേ.
അവിടെ നല്ല തിരക്കുണ്ടോ?
ഒക്കെയുള്ള ഒരു മെയിൻ ടൗൺ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഓറഞ്ചിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മിക്ക ആൾക്കാരും ഇവിടെ നിന്നായിരിക്കും ഫുഡും ഒക്കെ. നമ്മൾ പാർക്ക് ചെയ്തെടുത്ത് 1P ആണ്. അപ്പോൾ 1 അവറേ പറ്റുള്ളൂ എന്ന് എനിക്കറിയില്ല. പക്ഷേ അഗെയിൻ മൺഡേ ടു ഫ്രൈഡേ ആണ് 1P. ഇന്ന് പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് എനിക്കറിയില്ല എങ്ങനെയായിരിക്കും. ഹായിക്കോട്ടെ, നല്ല ഉറക്കം ഉറങ്ങി വണ്ടിക്കകത്ത് കിടന്ന് ഭയങ്കരമായിട്ട് സ്ലീപ്പ് ചെയ്തല്ലേ.
നമ്മൾ ഫോഗ് കണ്ടായിരുന്നോ പോരുന്ന വഴിക്ക്?
ഫോഗായിരുന്നു നിറച്ച്. ഇനി now it's time to eat food. Okay, lunch കഴിക്കാൻ പോവാണേ.
ഹംഗ്രി അല്ലേ?
തോന്നണ കടയില്
മാത്രം തിരക്ക്. ഇവിടെ അപാരം നൈസ് ഫുഡായിരിക്കും.
ആ നല്ല റിവ്യൂ ആണ്
ആണോ?
ആണെന്ന് നെറ്റിൽ നോക്കിയപ്പോ. ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ ആദ്യം വന്നത് ഹായുടെ ബേബിച്ചീനോ ആണ്. അപ്പൊ നമ്മുടെ ഡ്രിങ്ക്സ് എല്ലാം വന്നിട്ടുണ്ട്. എടാ, നിന്റെ സ്ട്രോ അവള് കൊണ്ടുപോയി. നിബിന്റെ ഡ്രിങ്കിന്റെ പേര് ഫ്രപ്പിയാത്തോ ആയിരുന്നു.
മാംഗോ ലൈച്ചി.
മാംഗോ ഗുവ ലൈച്ചി ആണ്.
ആ
ഞാൻ ചായയാണ് പറഞ്ഞത്. അവര് കപ്പിൽ വേണോ മഗ്ഗിൽ വേണോന്ന് ചോദിച്ചു. ഞാൻ കപ്പെന്ന് പറഞ്ഞു. അപ്പൊ അവര് ഗ്ലാസ്സിൽ കൊണ്ട് തന്നു. ഇനി മെയിൻ ഫുഡ് വരാനുണ്ടല്ലേ?
നമ്മള് കഴിക്കുന്നുണ്ട്. എന്നിട്ട്
ആ,
ഹായ്ക്ക് പിന്നെ നമ്മള് ചോറ് നെയ്യൊക്കെ ഇട്ട് കൊണ്ടുവന്നു.
കാരണം ആൾക്ക് സിക്കായിരുന്നു.
എന്താ കഴിക്കുന്നേ? ആ വയ്യായിരുന്നു. പിന്നെ എന്താ മൂടെന്നൊന്നും അറിയാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങ് കൊണ്ടുവന്നു. ഇനി അത് കഴിക്കുന്നുണ്ടല്ലേ?
ബേബിച്ചിനെ കാണുന്ന വരെ കഴിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ കഴിക്കുന്നില്ല. എന്നോട് പറഞ്ഞത് ബർഗർ വേണമെന്നാ പറഞ്ഞത്.
എന്തായാലും നോക്കാം എന്താന്ന്. നമ്മളിങ്ങനെ ഈ മഞ്ഞ കളറുള്ള സാധനം കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്നപ്പോ രണ്ട് പ്ലേറ്റിൽ വന്നിട്ടുണ്ട്.
സൈഡ് അത് നമ്മൾ ശ്രദ്ധിച്ചില്ല. ചിപ്സാണ് അതിന്റെ സൈഡിൽ വരുന്നത്. ഞാൻ പറഞ്ഞത് കണ്ടോ, ചില്ലി ബീഫ് റാപ്പാണ് കേട്ടോ. നിബിന്റെ ഒരു ബർഗറാണ്, ബീഫ് ബർഗറാണ്.
ഇവിടുത്തെ ബർഗറിനേക്കാൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എപ്പോഴും.
ഫുഡ് ട്രക്കുകളിൽ നിന്ന് കഴിക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? നല്ലതാണ്, യമ്മിയാണ്. ഇതെന്തായിരുന്നു സാധനം?
ബീഫാണ്,
ബീഫ് റാപ്പ് അല്ലേ?
സ്വീറ്റ് ചില്ലി സോസാണ്. സ്വീറ്റ് ചില്ലി ആയതുകൊണ്ട് നല്ലതാണ്. എനിക്കധികം എരിവ് പറ്റാത്ത ഒരാളാണ് ഞാൻ.
ആഹാ.
നല്ല ജ്യൂസിയാ.
എന്റേത് പിന്നെ ഒരു നോർമൽ അങ്കുസ് ബർഗറാണ്. ഇവിടുത്തെ ബർഗറുകൾ നല്ല പൊളിയായതുകൊണ്ട് ഇപ്പം എനിക്ക് ഇങ്ങനെ നമ്മൾ വെസ്റ്റേൺ ഫുഡ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ അപ്പം ബർഗറാണ് ഇഷ്ടം. ഹായ് ഇതിന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കാടും മലയും കുന്നും ഒക്കെ കയറി നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തി, നമ്മുടെ മോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വൈൻ യാർഡിനകത്തിരിക്കുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. ഹോട്ടലല്ല, മോട്ടലാണ്. അപ്പം എന്താ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ നമ്മൾ പോരുന്ന വഴിക്ക്.
You are going to fire station?
അപ്പം സൺസെറ്റും സൺറൈസും ഒക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
Why? Is there any fire?
അങ്ങനെ നമ്മൾ ചെക്കിനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Where? In your car?
വരൂ വരൂ.
കീയൊക്കെ അവരുടെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അകത്ത് കയറി. ഇതൊരു മോട്ടലാണ് കേട്ടോ. നമ്മൾ ഹോട്ടൽ വേണ്ട, മോട്ടൽ മതി. I means ഇത് കുറച്ച് ഒരു വൈൻയാർഡിൻ്റെ അകത്ത് ഉള്ളതാണ്. പിന്നെ നമുക്കിവിടെ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇത് മതി എന്നിങ്ങനെ തീരുമാനിക്കുകയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓറഞ്ച് എന്ന് പറഞ്ഞ പ്ലേസിലേക്ക് എത്തിയിട്ടില്ല, അതിന് മുമ്പാണ്. ഓ, ഇതിവിടെ സോഫ ബെഡും ഉണ്ട്. Take off your shoes first. Can you do that? Good girl. ആ വ്യൂ ഉണ്ടല്ലേ. രാവിലെ മോർണിംഗ് ആകുമ്പോൾ നല്ല രസം ഉണ്ടാവുമായിരിക്കും.
Take off shoes first. Take your shoes first.
ആ, ഇതാണ് വൈനാട്.
Take your shoes first.
പക്ഷെ വൈനറി ഇല്ല, വൈനറി ഓപ്പൺ അല്ല എന്ന് തോന്നുന്നേ. ജസ്റ്റ് വൈനയാട് മാത്രമേ ഉള്ളൂ, വൈൻ ടേസ്റ്റിംഗ് ഒന്നും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നത്.
പിന്നെ നമ്മൾ മാത്രമുള്ള
ഇനി നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് നമുക്ക് ഓറഞ്ച് കാണാൻ പോകാം. ഒറിജിനൽ ഓറഞ്ച് ടൗണിലൊന്ന് പോയി നോക്കാം.
Alright.
ആ, ഇവിടെ ഉണ്ടടാ ഒരു കുട്ടി TV. ആ, small small but different. Hail, do you like it?
Yeah. Small, small.
നമ്മുടെ 2 ദിവസത്തെ സ്റ്റേ ആണ് ഇവിടെ. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നണേ. ആ, എന്താടാ? യാ, സ്ട്രേഞ്ചർ തിങ്സിന്റെ സീസൺ ഇറങ്ങിയിട്ടുണ്ട്, നമുക്കത് കാണണം. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ആ, ഹായ്ക്കുട്ടിന് കുളിക്കാൻ സ്ഥലമുണ്ടല്ലോ. യാ,
അതിൽ ഹയത്ത് കൂട്ടണം.
ആ, ഇപ്പോഴല്ല, ഇന്ന് ഈവനിങ്. ഓക്കെ, സോ നമ്മൾ ചെക്കിനൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മൾ കോൾസിലേക്ക് പോവാണ്. നമുക്ക് നൈറ്റ് ഡിന്നർ ഇവിടെ നിന്നും അടുത്തൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ വാങ്ങിക്കാം. പിന്നെ ഹായ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാമെന്നൊക്കെ ഓർത്തിട്ട് അതിൽ നമുക്ക് ഓറഞ്ച് കാണണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്തു. നമ്മൾ യൂഷ്വലി എപ്പോഴും ഹോട്ടലാണ് ബുക്ക് ചെയ്യാറ്. അപ്പം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ മോട്ടൽ ബുക്ക് ചെയ്ത് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ നമ്മളിതൊരു താമസിച്ചിട്ടില്ല. ലൈക്ക് ഹോം സ്റ്റേ ഒക്കെ പോലെ. ലിറ്ററലി ഒരു വൈൻയാർഡിൻ്റെ അകത്താണ് ഈ മോട്ടലുള്ളത്. പക്ഷേ ഇതൊരു ഫെസ്റ്റീവ് സീസൺ ആയതുകൊണ്ട് മിക്കതും പ്രൈസ്ഡ് ആണ്, അതുപോലെ തന്നെ ബുക്ക്ഡും ആണ്. നമ്മൾ ഏർലി ആയിട്ടൊക്കെ ബുക്ക് ചെയ്താലാണ് കിട്ടുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു ഹോട്ടൽസും ഉണ്ട്. ആ ടൗണിലേക്ക് പോകുമ്പോൾ ഹോട്ടൽസും ഉണ്ട് ഇഷ്ടംപോലെ. പാർട്ട് ഓഫ് എക്സ്പ്ലോറിങ് ഓസ്ട്രേലിയ നമ്മൾ ഓറഞ്ചും കൂടെ കണ്ടു. Only walking walking.
മുഴുവൻ അടുക്കി പറക്കി വെക്കുവാണ്. വാ, let's go.
Hi, ഇങ്ങനെ സാധനങ്ങളൊക്കെ കണ്ടിട്ടേ വാങ്ങിക്കാഞ്ഞിട്ട് ഒരു രക്ഷയില്ല. Hail, Hail, naughty girl, you naughty girl. അയ്യടാ മോനെ.
വെക്കേഷൻ ആയതുകൊണ്ട് ഹായക്കുട്ടൻ നമ്മളെ മൊത്തത്തിൽ അങ്ങ് ഊറ്റുമായിരുന്നു കേട്ടോ. കേമാർട്ടിലൊക്കെ പോയി നമ്മൾ ന്യൂ ടോയ്സ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് പിന്നെ തിരിച്ചു പോകുന്നത്.
അങ്ങനെ നമ്മൾ വൈൻ
നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിട്ടോ. അപ്പം നിവിനാണെങ്കിലോ ഭയങ്കര സ്റ്റമക്ക് അപ്സെറ്റ് ആയിട്ട് സിക്കായി പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ ഡൗൺ ആയി. ഇന്ന് പിറ്റേ ദിവസം നമ്മൾ 10 മണിയൊക്കെ ആയിട്ടുണ്ട്. എങ്ങും പോകാനുള്ളതൊന്നും ഐഡിയ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ താമസിച്ച സ്ഥലവും ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി. ഇന്നലെ ഈവനിങ് സൺസെറ്റിൻ്റെ ടൈമിലൊക്കെ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാണുന്ന ബിൽഡിംഗ് ആണ് നമ്മൾ താമസിച്ച. ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ. ഇതൊരു ഫാമിലി ഓൺഡ് മോട്ടൽ എന്തോ ആണ്. അപ്പോൾ അവരുടെ തന്നെ വൈനറിയും അവർ ഈ വീട് അതിൻ്റെ താഴെ അതാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു അവരുടെ വീട്, അറിയില്ല.
അതാന്ന് തോന്നുന്നത്.
ഇനി നമ്മൾ ഇന്നലെ നോക്കിയപ്പോൾ അവിടെയൊക്കെ കാങ്കരു
കാങ്കരു ഒക്കെ ഉണ്ടായിരുന്നല്ലേ, ഇങ്ങനെ ഓടി നടപ്പുണ്ടായിരുന്നു. ഇവിടെ മുഴുവൻ ഇങ്ങനെ വൈനറി ഏരിയ ആണ്.
കാണപ്പെടുന്നു.
ഒത്തിരി ഇങ്ങനെ വൈൻ ടേസ്റ്റിംഗ് അങ്ങനെ ഇവന്റ്സ് ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അതിൽ ഒരെണ്ണത്തിൽ ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം.
അപ്പോൾ ഇപ്പോഴത്തെ മെയിൻ ഉദ്ദേശം എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുത്ത് തരാമെന്ന് പറഞ്ഞു. അത് എടുപ്പിക്കാൻ വേണ്ടി നമ്മൾ വന്നതാ. ഹായാണെങ്കിൽ നടന്ന് നടന്നാണ് പോണത് എന്നാ പറഞ്ഞത്. ചെറിയ കാറിൽ കയറുന്നില്ല, നടന്ന് നടന്ന് പോക്കോളാന്നാ പറഞ്ഞിരിക്കുന്നത്. അല്ല ഹായ, what's that?
Yeah. Yeah.
Your shadow?
Yeah. And your shadow.
Yeah.
And that is shadow. That
ഓറഞ്ചിലേക്ക് പോന്നപ്പോൾ മുഴുവൻ ഫോഗ് ആയിരുന്നതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റിയില്ല എന്നുള്ള എൻ്റെ വിഷമം നെക്സ്റ്റ് ഡേ നമ്മൾ തീർത്തു. പക്ഷെ ഞാൻ വണ്ടി ഓടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, റോട്ടിലൊന്നും എന്നെ പേടിച്ചിട്ട് ആരും ഉണ്ടായിരുന്നില്ല.
നമ്മൾ ഇന്നത്തെ ഒഫീഷ്യൽ ഡേ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ വന്നത് വൈൻ ടേസ്റ്റിങ്ങിനാണ് കേട്ടോ. അപ്പോൾ സെല്ലാഡോർ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഫേമസ് വൈൻ യാർഡിൻ്റേതാണ്. Cheers from Mayfield Vineyard, Orange, Australia നിങ്ങൾക്ക് കണ്ടല്ലോ. അപ്പോൾ ദേ അങ്ങ് ദൂരെ നോക്കുവാണെങ്കിൽ നമുക്ക് കുറേ കവും അതുപോലെ ഒരു ലേക്ക് പോലെയും ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. Hi, you wanna see duck? ഡക്കാണോ സ്വാനാണോ അരയനാണോ എന്ന് എനിക്കറിയില്ല. അവിടെ ഞാൻ കണ്ടു. ഡക്കും അല്ല അരയനോ അല്ല, കൊക്കാണ്. കൊക്കാടിയത്, കൊക്ക്. ആ കണ്ടോ, അങ്ങ് ദൂരെ വൈറ്റ് കളറിൽ കണ്ടോ നീയാ?
അത് കണ്ടില്ല.
ആ ദേ അവിടെ നിപ്പുണ്ട് രണ്ടെണ്ണം. അവര് കൊക്കാണത്. ആ അതെ ഡക്കുണ്ട് അവിടെ പോകുന്നുണ്ട്. ദേ ഡക്കിനെ കണ്ടോ വെച്ചേ? അത് ബ്ലാക്ക് കളർ ഡക്കാ അല്ലേ? White colour duck, white ഡക്കിനെ കാണണോ? വൈറ്റ് ഡക്ക് ദേ അവിടെ നിൽക്കുന്നുണ്ടോ? മമ്മ ഡക്കും Baby ഡക്കും എല്ലാവരും കൂടെ മരത്തിൻ്റെ അടിയിൽ റെസ്റ്റ് എടുക്കുന്നുണ്ടോ? അത് പ്രതിമയാണോ അത് ഒറിജിനൽ ആണോ എന്ന് മമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. ആ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പ്രതിമയാണോ അത് ഒറിജിനൽ ആണോ എന്നറിയില്ല. അത് ഒറിജിനൽ ആണോ ഹായിക്കുട്ട, അതോ ഇനി എങ്ങനെ പ്രതിമയാണോ എന്നൊരു സംശയമുണ്ട് മമ്മയ്ക്ക്.
Fredemano.
ആ അത് പ്രതിമയാണ്, അത് ഒറിജിനലാണ്. കണ്ടോ അവരവിടെ ഇരുന്ന് കണ്ടോ?
ഓറഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
Show me your hand.
ആഹാ, ഓക്കെ.
I think no one.
ഇവളുള്ള കാരണം നമുക്ക് ഒരു പരിധി വരെ വ്ളോഗ് എടുക്കാൻ നടക്കില്ല. നമ്മളെ വന്ന് ഇങ്ങനെ ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ ഓറഞ്ചിനെ പറ്റിയാണെങ്കിൽ പറയുവാണെങ്കിൽ ഓറഞ്ച് ഒരു പഴയ ടൗണാണ്, ഒരു റീജിയണൽ സിറ്റിയാണ്. റീജിയണൽ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇവിടെ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. പക്ഷേ ഇവിടെ ഒരു വലിയൊരു ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ആ സിഡ്നിയിൽ, നമ്മുടെ ആ സിറ്റിയിൽ കിട്ടുന്ന ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ലൈക്ക് കെ മാർട്ട്, ഒരു കോൾസ്, കാം ആൻഡ് ക്വയറ്റാണ്.
പക്ഷെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്.
പിന്നെ ഇവിടെ ഒരു വലിയൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്ത് ഒത്തിരി മലയാളീസ് ഇവിടെ ഉണ്ടെന്നാണ് കേട്ടത്.
ആ.
പിന്നെ നമ്മളിപ്പോൾ സിഡ്നിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു മിക്സഡ് കൾച്ചറാണല്ലോ കാണുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ കൂടുതലും കാണുന്നത് ഓസീസിനെയാണ്.
I ball.
എന്നുവെച്ചാൽ അവരുടെ ബിസിനസ്സും അവരുടെ ഫാമും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം.
പിന്നെ നമുക്കൊരു റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. അങ്ങനെ മൊത്തത്തിൽ ആൾക്കാർക്കൊരു വേഗതയൊന്നുമില്ല സിഡ്നി പോലെ. കുറച്ച് കാം ആൻഡ് ക്വയറ്റ്. പിന്നെ സിഡ്നിയിൽ നിന്ന് ഇത് ഏകദേശം ഒരു 256 250 കിലോമീറ്ററോളം ഉണ്ട്. നമ്മളൊരു 3 മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പം അതാണ് ഇതിൻ്റെ വേറൊരു പ്രശ്നം. എന്ന് വെച്ചാൽ നമുക്ക് എയർപോർട്ടിലേക്കൊക്കെ പോകണമെങ്കിൽ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് തോന്നുന്നു ഓറഞ്ചിലൊരു എയർപോർട്ടുണ്ട്, പക്ഷേ അങ്ങനെ നാട്ടിലേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് സിഡ്നിയിൽ തന്നെ വരണം എന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ നല്ലൊരു വലിയ ഹോസ്പിറ്റലാന്ന് തോന്നുന്നു ഇവിടെ പരിസരത്ത്.
ആ വല്ല എമർജൻസി ഒക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഒരു സ്കൂളുണ്ട്.
Hello?
അങ്ങനെ നമുക്കൊരു Family rice ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
This for you. Show your hand. No, that one is hand.
okay, wine ടേസ്റ്റിങ്ങിന് വന്നു. ഇവർ 11 AM open ആവുള്ളൂ. അപ്പോൾ വൈൻ കുടിക്കാൻ പറ്റില്ല എന്നാണ് നിവിൻ പറയുന്നത്.
വൈൻ, ക്രിസ്മസിന് വൈൻ ഭയങ്കരമായിട്ട് കുടിച്ചിട്ട് ഇനിയിപ്പം വൈൻ നിർത്തിയിരിക്കുകയാണ് അല്ലേ? വൈൻ ആക്രാന്തം പിടിച്ചിട്ട്
അതൊന്നും അല്ല, വയറ് ഛർദിക്കാവുന്ന പേടിയല്ലേ.
ഒത്തിരി ഒത്തിരി കുടിച്ചു വൈൻ. ഹായ് ഹായ്. ബോനു വല്ല വൈൻ കൊടുക്കണമെങ്കിൽ കൊടുത്തു കേട്ടോ.
Wine tasting.
കേറിക്കോ.
Go inside.
Very light and fresh wine in general.
അപ്പോൾ ഞാൻ മാത്രമാണ് വൈൻ ടേസ്റ്റ് ചെയ്തുള്ളൂ. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഹായക്കുട്ടൻ ഓൾറെഡി സിക്കായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവളുടെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നിബിൻ അത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നിബിൻ ഡൗൺ ആയിപ്പോയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്കും അത് കയറി പിടിച്ചു. എന്തോ വൈറസായിരുന്നു, എന്താണെന്നറിയില്ല. എന്താണെങ്കിലും നമ്മുടെ ആ ഓറഞ്ച് ട്രിപ്പ് മുഴുവൻ അത് കുളമാക്കി. എന്തായാലും വന്നതല്ലേന്നോർത്ത് നമ്മളൊരു വൈൻ വാങ്ങിച്ചു. പക്ഷെ നമ്മൾ ഫ്രൂട്ട് പിക്കിങ് അങ്ങനെ കുറേ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ലിറ്ററലി നമുക്ക് നടന്നിട്ടില്ല. അതല്ലെങ്കിലേ അങ്ങനെയാണ്, നമ്മൾ കുറച്ചധികം ഫോട്ടോസും
വയനാട്ടിൽ ഇങ്ങനെ ചെറിയ മുന്തിരി ഇങ്ങനെ
സീസൺ അല്ല
വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ
സീസണാവുന്നുള്ളൂ.
ഇത്, പച്ചയാണോ അതോ പഴുത്തതിൻ്റെയാണോ അറിയില്ല.
ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേ മുതൽ എന്തെങ്കിലുമൊക്കെ പണി വരാറുണ്ട്.
മറ്റേ
ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ജോക്സ് അപ്പാർട്ട്, നമുക്ക് എന്തായാലും ഇനിയൊരു വരവ് കൂടി ഓറഞ്ചിലേക്ക് വരേണ്ടി വരും.
ചെറുതായിട്ട് വന്നിട്ടുണ്ട് ഇച്ചിരി ഇച്ചിരി വീതം. ഇതെല്ലാം കുഞ്ഞതാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം.
എന്റെ എക്സ്പെക്ടേഷനിലില്ലേ ഇങ്ങനെ മുന്തിരി വള്ളികൾ തളർത്ത് കിടക്കുന്നു അങ്ങനെയാണല്ലോ.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോർ മോർ വീഡിയോസ്.
അപ്പൊ ഇങ്ങനെ പൊക്കത്തേക്കൂടെ ഇങ്ങനെ വിടുവാ. പക്ഷെ നമ്മൾ സിനിമ എടീ അതിനുള്ളിലേക്ക് കയറി പോകുന്നോ? സിനിമ നമ്മുടെ നാട്ടിലാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇങ്ങനെ പൊക്കത്തേക്കൂടെ വിടും.
ആ വലിയ വലിയ പൊക്കത്ത് കിടന്നത് ഇവിടെ ഇപ്പം ഈസിയായിട്ട് പറിക്കാനായിട്ടാണ് തോന്നുന്നത്.